Hi hello കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? എന്ന് നമ്മൾ ഷോർട്ട് വീഡിയോ അല്ലാത്ത വീഡിയോകളും ലൈവൊക്കെ അല്ലേ ചെയ്യുന്നത്. ഇന്ന് നമുക്കൊന്ന് എന്താ പറയുക, ഒരു കുക്കിങ്ങിൻ്റെ വീഡിയോ ചെയ്യാം. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്ത് കുക്കിങ്ങാണെന്നറിയാമോ? ഇത് നമുക്കൊന്ന് കുറച്ച് കല്ലുമ്മക്കായ കിട്ടിയിട്ടുണ്ട് കണ്ടോ. എൻ്റെ കയ്യിൽ മാവാണ്, മാവ് അരച്ചതിൻ്റെ ഉണ്ടെന്ന് കഴുകട്ടെ ഞാൻ കേട്ടോ. കൈ അപ്പം നമുക്ക് ഇതാ കണ്ടോ, കുഞ്ഞു കല്ലുമ്മക്കായാണ്, ഒത്തിരി വലുതൊന്നുമല്ല. കുറച്ച് കല്ലുമ്മക്കായ ഇന്നലെ മേടിച്ചു കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇന്ന് ഞങ്ങളതല്ല അതാ ഇങ്ങനെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ എല്ലാം നല്ല രീതിക്ക് ക്ലീനാക്കി ഇതിനകത്തൊരു പാമ്പൊക്കെ ഉണ്ട്. ആ പാമ്പെല്ലാം ഞങ്ങളെടുത്ത് വൃത്തിയാക്കി ഇതുപോലെ വെച്ചിട്ടുണ്ട് ഉണ്ടല്ലേ. ഇങ്ങനെ എല്ലാം ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് കല്ലുമ്മക്കായ നിറച്ച് പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്. ചായക്കൊക്കെ കൂട്ടാൻ, നാല് മണി ചായക്കൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് നമ്മുടെ കല്ലുമ്മക്കായ നിറച്ചത് കേട്ടോ. അപ്പം നമുക്കിന്ന് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇത് ഇതെല്ലാം ഞങ്ങൾ വൃത്തിയാക്കി വെച്ചു കണ്ടോ. ഇതെല്ലാം ഇത്രയും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ അതിന് വേണ്ടിയുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് അതിന് വേണ്ടിയുള്ള മാവ് അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണിത്. പിന്നെ ഇത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ തേങ്ങ, ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഒരു കിലോ കല്ലുമ്മക്കായാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പം അതിന് വേണ്ടി ഒരു ചെറിയൊരു തേങ്ങ, അതിൻ്റെ കൂടെ കുഞ്ഞുള്ളി, പെരി പെരിഞ്ചീരകം, വലിയ ജീരകമില്ലേ, വലിയ ജീരകം, ഇതും തേങ്ങായും നമ്മുടെ പുഴുക്കലരി ഇല്ലേ, ചോറ് വെക്കുന്ന അരി പുഴുക്കലരി നമ്മൾ ചൂടുവെള്ളത്തിൽ ആദ്യമേ കുതിർത്തിട്ടിരുന്നു. പിന്നെ അതൊരു മൂന്നാലഞ്ച് മണിക്കൂർ കുതിരണം. ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിലിട്ടിട്ട് കുതിർന്ന് കഴിഞ്ഞപ്പം ആ അരിയും തേങ്ങ, ഉള്ളി, പെരിഞ്ചീരകം ഇതെല്ലാം കൂടി നമ്മൾ അരച്ചെടുത്തു. മഞ്ഞപ്പൊടി മഞ്ഞൾ പൊടിയും കൂടെ കൂട്ടി അരച്ചെടുത്തു. ഒതുക്കി അരച്ചില്ല, ഒത്തിരി അരയണ്ട, നമുക്കൊരു ഞുറുക്ക് ഞുറുക്ക് പോലെ കടിക്കുമ്പോൾ ഒരു ഇതുപോലെ വരണം, ഒത്തിരി അരയാതെ. അങ്ങനെ അരച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് പത്തിരിപ്പൊടി ചേർത്തു. പത്തിരിപ്പൊടി ഇങ്ങനത്തെ പത്തിരിപ്പൊടി ഇതാ, ഇതാണ് പത്തിരിപ്പൊടി. ഇത് കുറച്ച് ഈ മാവിൻ്റെ കൂടെ ചേർത്ത് ഞാൻ കുഴച്ചെടുത്തതാണ് കേട്ടോ. പത്തിരിപ്പൊടിയും കൂടെ ചേർത്ത് കുഴച്ചെടുത്ത മാവാണ്. ഈ പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത് കണ്ടില്ലേ. ഈ പരുവത്തിൽ നമുക്ക് മാവ് കിട്ടിയാൽ നമുക്ക് മാവ് എടുത്തിട്ടുണ്ട് ഈ പരുവത്തിൽ. പിന്നെ എല്ലാം കൂടെ കൂട്ടി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതാണ്. ഞങ്ങൾ കുറച്ച് നിറയ്ക്കാനും തുടങ്ങി കേട്ടോ. ഇതുണ്ടോ, ഇതേപോലെ കുറച്ച് നിറച്ച് വെച്ചിട്ടുണ്ട്. നിറച്ച് വെച്ചപ്പോഴാണ് ഓർത്തത് ഒന്ന് വീഡിയോ പിടിക്കാമെന്ന് ഓർത്തത്. അതുകൊണ്ടാണ് കഴുകുന്നതും വൃത്തിയാക്കുന്നതൊന്നും കാണിക്കാൻ പറ്റാതിരുന്നത്. ഇത് നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മോളോട് പറഞ്ഞു, മോളെ നമുക്കൊന്ന് ഒരു വീഡിയോ പിടിച്ചാലോ ഇതുകൊണ്ട്, വെറുതെ എന്തായാലും നമ്മളിതിന് കഷ്ടപ്പെടുന്നുണ്ട്, അപ്പോൾ ഒരു വീഡിയോയും കൂടി ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് അവളോട് വീഡിയോ പിടിക്കാൻ പറഞ്ഞിട്ട് അവൾ പിടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഞാനിതാ ഇതേപോലെ കണ്ടോ, ഇതേപോലെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയെല്ലാം മാവ് ഇതേപോലെ നിറച്ചെടുക്കാം കേട്ടോ. നിറച്ചിട്ട് കാണാം എന്നിട്ട് നമുക്ക്. അങ്ങനെ നമ്മൾ ഇതാ കല്ലുമ്മക്ക ഇങ്ങനെ എടുത്തു കണ്ടില്ലേ. ഇതേപോലെ എടുത്ത് ഇതിൻ്റെ അകത്ത് കുറച്ച് മാവ് ഇങ്ങനെ കുറച്ച് മാവ് എടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ നിറച്ച് കൊടുക്കണം. ഇങ്ങനെ കുറച്ച് നിറച്ച് നല്ലപോലെ, ചെറിയ ഇത് ചെറിയ കല്ലും വലുതാണെങ്കിൽ നമുക്ക് നല്ല എളുപ്പമാണ് കേട്ടോ. അത് ചെറുതായതുകൊണ്ട് നമുക്ക് കുറച്ച് പാടുണ്ട് നിറയ്ക്കാൻ. അപ്പം ഒത്തിരി ആക്കണ്ട, ഇതിന് ഇത്രയൊരു ഇങ്ങനെ ഇത്രയൊരു കുറച്ച് മതി. ഇങ്ങനെ ചെറുതായതുകൊണ്ടേ ഒത്തിരി ആയാലും നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല.
പിന്നെ അങ്ങനെ ഇതുപോലെ നമുക്കിതെല്ലാം നിറച്ചെടുക്കണം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ രൂപം, നിറച്ചതിൻ്റെ രൂപമാണിത്. കണ്ടോ, ഇങ്ങനെ വേണം ഇതെല്ലാം നമുക്ക് നിറച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് നിറച്ചെടുത്തിട്ട് വരട്ടെ, എന്നിട്ട് കാണാം. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായ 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 അല്ല കേട്ടോ, കല്ലുമ്മക്കായ നിറച്ചു. ഇതോ എല്ലാം നിറച്ച് ഇത്രയുണ്ട്, ഇനി നിറയ്ക്കാനുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നിറച്ചെടുത്തു. ഇനി നമുക്കിത് ആവിയിൽ വെച്ച് വേവിക്കാം. അതിനുവേണ്ടി ഇതാ ഒരു അപ്പച്ചമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇഡ്ഡലിച്ചമ്പാണ് നമുക്കുള്ളത്, ചെറിയൊരു ഇഡ്ഡലിച്ചമ്പാണ്. ഇതിനകത്ത് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആവി വെക്കേണ്ടി വരും. അപ്പം നമുക്കിതെല്ലാം കൂടി ഇതിനകത്തോട്ട് പെറുക്കി വെക്കാം. എന്നിട്ട് ആവി വെച്ച് വേവിച്ചെടുക്കണം. അപ്പം വേവിച്ചെടുത്തിട്ട് വേണം നമുക്കിതെടുത്തിട്ട് എണ്ണയിൽ മുളക് പൊടിയും ഉപ്പും ഒക്കെ തിരുമ്മി നമുക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ അല്ല, ചുമ്മാ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് നമുക്ക് വേവിച്ചെടുത്തിട്ട് കാണാം. വേവിച്ചെടുത്തിട്ട് നമുക്ക് ഫ്രൈ ആക്കുമ്പോൾ കാണാം അല്ലേ? അങ്ങനെയല്ലേ നല്ലത്? വേവിച്ചെടുത്ത് ഫ്രൈ ആക്കുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങളിതെല്ലാം ഒന്ന് വേവിച്ചെടുത്തിട്ട് വരട്ടെ ഗൈസ്. ഇതാ നമ്മുടെ കല്ലുമ്മക്കായി ഞാനിതാ അങ്ങനെ പൊരിച്ചെടുക്കാൻ പോവാണ്. ഇതാ മസാല, മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ് എല്ലാം കലക്കി എടുത്തിട്ട് ഇതിലിട്ട് മുക്കിയിട്ട് ഇറച്ചിയൊക്കെ ഇറച്ചിയൊക്കെ വിട്ടു പോകുന്നുണ്ട്. എന്നാലും സാരമില്ല, കല്ലുമ്മക്കായൊക്കെ കൈ വരുന്നുണ്ട് കേട്ടോ മക്കളെ. നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ അതുപോലെ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടതാണ് ഇതെല്ലാം. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനൊന്നിങ്ങനെ മസാല പുരട്ടി കാണിക്കുന്നതെന്നുള്ളൂ കേട്ടോ. അല്ല, ഇങ്ങനെ മസാല പുരട്ടി ഇങ്ങനെ മസാല പുരട്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പൊരിച്ച് ഫ്രൈ ആക്കി എടുക്കാം കണ്ടോ. ഇതാണ് കല്ലുമ്മക്കായി ഫ്രൈ. കല്ലുമ്മക്കായി ഫ്രൈ അല്ല, കല്ലുമ്മക്കായി മാവ് നിറച്ച് ഫ്രൈ ആക്കിയത്. അടിപൊളി അടിപൊളിയാണ്. നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ, എന്നിട്ട് കാണാം. ഇതാ നമ്മുടെ കല്ലുമ്മക്കായ എല്ലാം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. അടിപൊളി കല്ലുമ്മക്കായി പൊരിച്ചത്. ഇതാ എല്ലാം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കല്ലുമ്മക്കായി പൊരിച്ചത് ആർക്കെങ്കിലും വേണോ കല്ലുമ്മായി കല്ലുമ്മക്കായി പൊരിച്ചത്? ഇതാ അടിപൊളിയായി പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായി ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം.